അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഫളീല ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ആത്മീയമായ ഒരു ഉണർവും ഒരു ഉന്മേഷവും ലഭിക്കാനുള്ള നല്ലൊരു കർമ്മത്തെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറൈൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ ഖറ അഹദുൻ ഇസ്മല്ലാഹി യാ വലിയു ബി തക്റാറിൻ മുൻതളിമിൻ. ആരെങ്കിലും അള്ളാഹുവിന്റെ നാമമായ യാ വലിയു എന്ന നാമത്തെ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നു, ധാരാളമായി ചൊല്ലിക്കൊണ്ടിരുന്നു, എല്ലാ ദിവസവും കുറേ വട്ടം ചെല്ലാറുണ്ട്. എന്നാൽ സൗഫയസുലു ഇലൽ ഇർത്തിഫാഅത്തി റൂഹിയത്തി, ആത്മീയമായ ഉന്നതങ്ങളിലേക്ക് അവൻ എത്തിച്ചെല്ലാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അവന് ആത്മീയമായുള്ള പുരോഗതികൾ നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ യാ വലിയു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ആത്മീയ പുരോഗതി നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹപര വിജയങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാ സത്യവിശ്വാസികളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.